ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ബൊലേറോ കനാലിലേക്ക് മറിഞ്ഞ് പതിനൊന്ന് പേർ മരിച്ചു എന്നുള്ള അതിദാരുണമായ വാർത്തയാണ് വരുന്നത്. നാലു പേരുടെ സ്ഥിതി ഗുരുതരമായി തുടരുന്നു. പൃഥ്വിനാഥ് ക്ഷേത്രത്തിലേക്ക് പോയ പതിനഞ്ചംഗ തീർത്ഥാടക സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി ആതിര സരസ്വതാണ് നാഷണൽ ഡെസ്കിൽ നിന്നും ചേരുന്നത്. ആതിര, അതിദാരുണമായിട്ടുള്ള സംഭവമായി പോയി, എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്?
സതി, വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും വരുന്നത്. ഗോണ്ട ജില്ലയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇറ്റ്യ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള ബെൽബ ബെഹ്തുറ തെഹ്റ മോഡിന് സമീപമാണ് ഈ വാഹനാപകടം ഉണ്ടായത്. കനാലിലേക്ക് ക്ഷേത്രത്തിലേക്ക് പോയ തീർത്ഥാ തീർത്ഥാടകരുടെ വാഹനം വീഴുകയായിരുന്നു. പതിനഞ്ചംഗ സംഘമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ പതിനൊന്ന് പേർ മരിച്ചിരിക്കുകയാണ്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരിക്കുന്നു. അതിൽ നാല് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഉള്ളവർ ഈ സംഘത്തിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബൊലേറോ കാർ കാറ് നിയന്ത്രണം വിട്ടാണ് ഈ കനാലിലേക്ക് മറിഞ്ഞത്. എന്തായാലും അപകടത്തിൽപ്പെട്ട പെട്ടവരെ നാല് പേരെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ യോഗി ആദിത്യനാഥ് അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചികിത്സ അപകടത്തിൽ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ നൽകണമെന്ന നിർദ്ദേശവും യോഗി ആദിത്യനാഥ് നൽകിയിട്ടുണ്ട്. സ്വാതി.